ഹിയറിംഗിന് പ്രശാന്ത് എത്തുമോ? IAS തലപ്പത്തെ തുറന്ന പോരിനുള്ളിൽ ശ്രദ്ധാകേന്ദ്രമാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഇപ്പോൾ ഇതാണ്. സംസ്ഥാനത്തെ IAS തലപ്പത്തെ പോര് തുടരുകയാണ്. മേലുദ്യോഗസ്ഥനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചതിനെ തുടർന്നുള്ള വിവാദങ്ങളിൽ എൻ പ്രശാന്തും ചീഫ് സെക്രട്ടറിയും നേർക്കുനേർ പോരിലാണ്. ബുധനാഴ്ച വൈകിട്ട് ഹിയറിംഗ് നടക്കാനിരിക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ തുറന്ന പോരിലേക്ക് നീങ്ങുന്നത്. മേലുദ്യോഗസ്ഥനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ നാളിത്ര കഴിഞ്ഞിട്ടും വിവാദം കെട്ടടങ്ങിയിട്ടില്ല. വിഷയത്തിൽ ബുധനാഴ്ച വൈകിട്ട് ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതിനിടെ ഇന്നലെയും ഫേസ്ബുക്കിലൂടെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ വിമർശിച്ച എൻ പ്രശാന്ത് രംഗത്തെത്തി. ഒരിടവേളയ്ക്ക് ശേഷം IAS തലപ്പത്തെ തുറന്ന പോരിന് വീണ്ടും തുടക്കമാവുകയാണ്. ബുധനാഴ്ച ഹാജരാകണമെന്ന് പ്രശാന്തിന് നേരത്തെ ചീഫ് സെക്രട്ടറിയെ ശാരദാ മുരളീധരൻ നോട്ടീസ് നൽകിയിരുന്നു. ഹിയറിംഗ് ലൈവ് സ്ട്രീം നടത്തണമെന്നും വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്നുമായിരുന്നു പ്രശാന്തിന്റെ ആവശ്യം. എന്നാൽ ഇത് ചീഫ് സെക്രട്ടറി നിരസിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഫേസ്ബുക്ക് പോസ്റ്റുമായി പ്രശാന്ത് എത്തിയത്. ഉന്നത ഉദ്യോഗസ്ഥനെ നവമാധ്യമങ്ങൾ വഴി ആക്ഷേപിച്ചെന്ന ആരോപണത്തിൽ സസ്പെൻഷനിലായിരുന്ന പ്രശാന്തിനെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ചീഫ് സെക്രട്ടറി ഹിയറിംഗിന് വിളിപ്പിച്ചത്. ആവശ്യം നിരസിച്ചതോടെ ബുധനാഴ്ച പബ്ലിക് ഹിയറിംഗിന് പ്രശാന്ത് എത്തുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. വകുപ്പ് തല നടപടിയുടെ ഭാഗമായാണ് ഹിയറിംഗ് എന്നാണ് സൂചന.